അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
പാട്ടുപാടി വോട്ടഭ്യർത്ഥിച്ച് സ്ഥാനാർത്ഥി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ഇടിവണ്ണ ബ്ലോക്ക് ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബിൻസി ജോർജാണ് പ്രചരണ രംഗത്ത് ശ്രദ്ധ ആകർഷിക്കുന്നത്. കന്നിയങ്കത്തിൽ വോട്ടർമാർ കൂടെ നിൽക്കുമെന്നാണ് പ്രതീക്ഷ.
ബിൻസി ജോർജിനോട് വോട്ടർമാർക്ക് ഒന്നേ ആവശ്യപ്പെടാനുള്ളൂ, പാട്ടുപാടിത്തന്നാൽ വോട്ട് തരാം. ഭക്തിഗാന കാസറ്റുകളിൽ ഉൾപ്പെടെ പാടിയിട്ടുള്ള ബിൻസി ജോർജ് ഒരു ഗായിക കൂടിയാണ്. സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും നാടൻ പാട്ടുകളും മാപ്പിളപ്പാട്ടുകളെല്ലാം പാടുന്ന ബിൻസിയോട് വോട്ടർമാർ ആവശ്യപ്പെടുന്ന പാട്ടുകളാണ് പാടുന്നത്.
നിങ്ങൾ നല്ലൊരു ഗായികയാണെന്നുള്ളത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, പാ- പാട്ടും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടണം.
കേട്ടെ. കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
പ്രസംഗത്തെക്കാൾ പാട്ടിനോടാണ് ബിൻസി ജോർജിന് ഇഷ്ടം. ഇടിവണ്ണ ബ്ലോക്ക് ഡിവിഷനെക്കുറിച്ചും ബിൻസി ജോർജിന് ഏറെ കാഴ്ചപ്പാടുകൾ ഉണ്ട്. മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ, ആദിവാസി നഗറുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം, ടൂറിസം സാധ്യതകൾ എല്ലാം പ്രയോജനപ്പെടുത്താനും ഈ മേഖലകളിൽ വികസനം എത്തിക്കാനും ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തന്നെ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്നാണ് വോട്ടർമാരോടുള്ള അഭ്യർത്ഥന.
ഇടിവണ്ണ ഡിവിഷനിൽ ഇടതുപക്ഷ ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. അടുത്ത അഞ്ച് വർഷം നിങ്ങളുടെ കൂടെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവുമെന്ന് ഉറപ്പുതരുന്നു.
തെരഞ്ഞെടുപ്പിൽ കന്നിയങ്കമാണെങ്കിലും ഗായിക എന്ന നിലയിലും പൊതുപ്രവർത്തക എന്ന നിലയിലും വോട്ടർമാർക്ക് ബിൻസി ജോർജ് സുപരിചിതയാണ്. News bureau, Nilambur.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.